ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് എവിടെ എത്തിയോ? വൈറ്റ് ഫീൽഡിലുള്ള നെക്സസ് മാൾ കേട്ടോ. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് മുൻഭാഗത്ത് കുറേ അലങ്കാരം കാണാം. ഈ കാണാൻ Nexus mall, Nexus Shantiniketan. Okay, mall കിടിലം കേട്ടോ. നല്ല അടിപൊളി സംഭവങ്ങൾ ചെയ്ത് നമുക്ക് ജസ്റ്റ് ഉള്ളിൽ പോയ ഗൈസ് എന്തെങ്കിലും നല്ല വിഷ്വൽസ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കയറി വരുമ്പോൾ തന്നെ ജെ ബി എല്ലിൻ്റെ സ്റ്റോറാണല്ലോ കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഗൈസ്, നമ്മളിപ്പോൾ നെക്സസ് മാൾ കേട്ടോ, NEXUS SHANTINIKETAN. അവിടെ മുമ്പ് ഗൈസ് നിങ്ങൾക്ക് ഈ കാഴ്ച കാണാതൊക്കെ വിടാൻ തോന്നില്ല ഗൈസ്. ഇതൊന്ന് നോക്കിക്കോളി, എത്ര പോരെ ആൾക്കാർ ഈ ഫുഡ് കോർട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ താഴേക്ക് ഇറങ്ങി ഇവിടെ വേറൊരു ഫുഡ് കോർട്ട് ഏരിയ. എത്ര ആൾക്കാരെ ഗൈസ് ഇത് കണ്ടപ്പോൾ കിളി പോയി ഗൈസ്. ഞാൻ വ്ളോഗ് ചെയ്യാൻ വെച്ച് കയറിയല്ല കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കുന്ന അപ്പുറം ഉള്ള ആൾക്കാരെ, അത്രയും അധികം ആൾക്കാരെ അവിടെ നിൽക്കുന്ന ഭക്ഷണം കഴിക്കുന്നത്. ഗൈസ്, പുറമേന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുമോ ഇതിൻ്റെ അകത്ത് ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന്? ഒന്ന് ചുമ്മാ നോക്കി എത്ര പോരെ ഫുഡ് ഓപ്ഷൻ കാണാം. ബർഗർ കിങ് അങ്ങനെ തുടങ്ങി എല്ലാവിധ ഇന്റർനാഷണൽ ചെയിനും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു കിടിലൻ മാള്. താഴെ ഗൈസ് നിങ്ങൾക്ക് ഓരോ ഫ്ലോർ കാണിച്ചാൽ, ഞാൻ വ്ളോഗ് ചെയ്യാൻ ഒരിക്കലും വിചാരിച്ച് കയറിയില്ല. പക്ഷേ ഇത് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിന് എന്തോ മതി, ഇത്രയും നല്ല കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ. അവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ, നമ്മൾ മേലയിൽ നിന്നാണ് നേരത്തെ കണ്ടത്. ഗൈസ്, ഈ കാണുന്ന സിനിപോൾസിൻ്റെ തിയേറ്റർ കേട്ടോ. അവിടെ ഏതോ ഒരു പടം, നമ്മളെ ലയൺ കിങ് പടം ഓടുന്നുണ്ട് കേട്ടോ അവിടെ. ഗൈസ്, ഇതിൻ്റെ താഴേക്കുള്ള വ്യൂ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഫോക്സ് ഇൻ the field വന്നിട്ട് കണ്ടോ, ഇതാണ് താഴെ. ഇവിടെ വരുന്നത് കണ്ടോ സ്റ്റാർബക്സ് കേട്ടോ. അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഇങ്ങനെ കാരണം വെൽ ഓർഗനൈസ്ഡ് കേട്ടോ മാള്. അവിടെ ഗൈസ് കണ്ടോ ഒരു അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഫോക്സ് ഇൻ the field പറഞ്ഞിട്ട്. ഒരുപാട് പേര് ഭക്ഷണം കഴിക്കും. എനിക്ക് തോന്നുന്നു നല്ല പ്രൈസ് തോന്നുന്നു അതൊക്കെ. ഞാൻ ഓരോ ഫ്ലോർ ഇങ്ങനെ കാണിച്ചു തരാം ഗൈസ്. നമ്മളിവിടെ കോപൈലറ്റിൻ്റെ പരസ്യം ഉണ്ടല്ലോ മൈക്രോസോഫ്റ്റിൻ്റെ. ഗൈസ്, നമുക്ക് താഴേക്ക് ഇറങ്ങാം കേട്ടോ. നമുക്ക് താഴേക്ക് ഓരോ ഫ്ലോറായിട്ട് ഇറങ്ങി നോക്കാം കേട്ടോ. വരുന്ന നോക്കി സാംസങ് അതുപോലെ ജെ ബി എല്ലിൻ്റെ കുറേ സ്റ്റോർ ഉണ്ട് ഗൈസ്. ഈ ഇറങ്ങുമ്പോൾ കാഴ്ച നോക്കി നോക്കി കണ്ടോ, സ്റ്റാർബക്സിൻ്റെ ലോഗോ, അവിടെ കുറേ ഇരിക്കാനുള്ള സെറ്റപ്പ്. നല്ല കിടില മാളട്ടോ. എന്ത് കിടില കൺസ്ട്രക്ഷനൊക്കെ ഗൈസ്, നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇപ്പോൾ കണ്ടതിലൊക്കെ ഏറ്റവും അടിപൊളി മാൾ ഇത് പറയാം ഗൈസ്. നമ്മൾ ഏഷ്യ നമ്പർ വൺ മാള് പറഞ്ഞാൽ എവിടെയും ഗൈസ് ആ മാളിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഏഷ്യ മാൾ ഓഫ് ഏഷ്യയിൽ വരെ പോലെ ഗൈസ്, അതിനെക്കാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്. ഞാൻ ആലോചിക്കുന്നത് ഗൈസ്, ഇവിടെയൊക്കെ ഫുഡ് കഴിക്കുന്നവരുടെയൊക്കെ സ്റ്റാറ്റസ് ആലോചിക്കണം കേട്ടോ ഗൈസ്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ലൊരു ഒരു ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുമ്പോൾ തന്നെ എത്ര എമൗണ്ട് ഇവിടെ പൊട്ടും. എന്നിട്ടും കണ്ടോ ഇതിലൊക്കെ ആൾക്കാർ കയറി കഴിക്കണ്ടല്ലോ ഗൈസ്. അപ്പം നമ്മളെ നാട്ടിലെ ഈ സമ്പദ് വ്യവസ്ഥ മീൻസ് ഇൻകം ലെവലൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്കും. പാവപ്പെട്ടവരും പണക്കാരും തമ്മിൽ അന്തരം വളരെ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. നിങ്ങൾ ചുമ്മാ സ്റ്റോറൊക്കെ ഒന്ന് കണ്ടു നോക്ക് ഗൈസ്. ആരെങ്കിലും സ്റ്റോപ്പ് ചെയ്യുന്നവരെ ഞാൻ വ്ളോഗ് ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം.
ഓരോ സ്റ്റോറും കാണാൻ നല്ല രസം കേട്ടോ, നല്ല കിഡിലെ. ആ സൈഡിലൊക്കെ എന്തൊക്കെയുണ്ട് ഗൈസ്? നമ്മൾ അങ്ങോട്ട് പോയില്ല, റെസ്റ്റോറൻറ്റ് തോന്നുന്നുണ്ട്, ബാർബിക്യൂ നേഷനാ ഗൈസ്, പൊളി. പിന്നുള്ളത് ആ എൻഡിൽ ഏതോ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ മദർ കെയർ ഉണ്ട്. ഇതേതാ ഏതൊക്കെ ബ്രാൻഡ് ഗൈസ്? ഓരോന്നിൽ കയറി കാണിച്ചാൽ ബോറടിക്കും, എനിക്ക് തന്നെ ബോറടിക്കുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ ഇത്രയും മനോഹരമായ കാഴ്ച നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു പത്ത് മിനിറ്റെങ്കിലും വീഡിയോ കാണിച്ചു തന്നില്ലേ മോശമല്ല, അതേ ഗൈസ് കാണിച്ചു തന്നെ. എന്നിട്ട് അകത്ത് കയറി കയറി ഓരോ സ്റ്റോർ കയറി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള വക ഉണ്ട്. കൊള്ളട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ താഴേക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മളിതാ മേലേന് ഇങ്ങോട്ട് വന്നിട്ടോ. അവിടെ സിനിപോൾസ്, അവിടെ ഫുഡ് കോർട്ട്, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് താഴെ കുറച്ച് അടിപൊളി സ്റ്റോഴ്സും കൂടി ഉണ്ട്, കാണിച്ചു തരാം. നമ്മളെ ടോമീൻ്റെ ഒക്കെ സ്റ്റോർ ഉണ്ട്, അതേപോലെ കുറേ പ്രമുഖ സ്റ്റോഴ്സ് ഉണ്ട് കേട്ടോ. അവിടെ പ്യൂമയുടെ ഒക്കെ കഴിച്ച ഷൂ ഇരിക്കുന്ന കാണാം, നല്ല അടിപൊളി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ലൈഫ് സ്റ്റൈൽ അല്ലേ? ഈ ഫ്ലോറിൽ ഗൈസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അവിടെ എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? നമ്മൾ ആ സൈഡിൽ കൂടി അല്ലേ വന്ന്? ഇല്ല ഗൈസ്, അങ്ങോട്ട് പോയില്ല. ജസ്റ്റ് ഒന്ന് അവിടെ കൂടി പോയൊക്കെ കാണിച്ചു തരാം. ആഹാ. ആ ഇത് ഗൈസ് നമ്മൾ കണ്ടല്ലേ ഗൈസ്? മേലെ ഇതേപോലെ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. അല്ല ഗൈസ്, ഇത് നമ്മൾ കണ്ടാട്ടോ, എവിടെ കണ്ട് കാണാത്തതെന്ന് ഓർമ്മയില്ല ഗൈസ്. നമുക്ക് ഈ താഴേക്ക് ഇറങ്ങാം. ആഹാ. എന്നാൽ ആ സ്റ്റാർബക്സിന്റെ ലോഗോ ഇവിടെ ഇരിക്കാൻ ചെയ്ത സെറ്റപ്പ് അടിപൊളിയല്ലേ? അവിടെ താഴെ കുറെ കാറിന്റെ കുറെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് വാങ്ങാൻ വേണ്ടി ബുക്കിങ്ങിന്റെ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഗൈസ്, സ്റ്റാർബക്സിന്റെ ഈ കൺസെപ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി. കണ്ടോ, നടുഭാഗം ഇങ്ങനെ ബ്ലാങ്ക് ആയി വിട്ട് ചുറ്റോരം അങ്ങനെ ഉണ്ടാക്കി. എന്ത് എല്ലാവർക്കും ഇപ്പോൾ എല്ലാ സ്ഥലത്തും ആക്സസിബിലിറ്റി ഗൈസ്. അല്ലെങ്കിൽ മാളിങ്ങനെ പരന്ന് കിടക്കണ പോലെ നമുക്ക് എവിടെ എത്താത്ത ഇത് കണ്ട ഈ ഒരു മാള് കയറി മൊത്തം ഒരു കണ്ടൊരു ഫീൽ ചെയ്യും കേട്ടോ. ഇവർ വെൽ ഓർഗനൈസ്ഡ് ആണ്. ഇവിടെ മാക്സിന്റെ സ്റ്റോർ ഉണ്ട് ഗൈസ്, ലൂയിസ് ഫിലിപ്സ് ഉണ്ട്, പിന്നെ നമ്മളെ വാനുസൈൻ ഉണ്ട് ഗൈസ്. വേറെ ഒന്നാണ് കാണിച്ചു കേട്ടോ ഗൈസ്. ഇവിടെ ടോമിയന്റെ സ്റ്റോർ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഫ്ലോറിലാണോ എന്നറിയില്ല.
ലിവിസ് ഉണ്ട്, സ്കെച്ചേഴ്സ് ഉണ്ട്, സെൽ. ഹാ അങ്ങനെ ഗൈസ് ഒരുപാട് സ്റ്റോറുണ്ട്. ഏ ടാറ്റ എന്റർപ്രൈസ് നമ്മളെ സ്റ്റുഡിയോ ആണോ ഗൈസ് ഇത്? ആവുമല്ലേ? ലിവിസിന്റെ സ്റ്റോർ ഉണ്ട് കേട്ടോ. ഗൈസ് ഇത് എന്ത് ഭംഗിയല്ലേ, ക്യാമറ നോക്കുമ്പോൾ എനിക്കറിയാം അതിന്റെ ഭംഗി. അത്രയും സ്റ്റോർ ലൈറ്റപ്പ് ചെയ്ത് നല്ല കിടില കേട്ടോ. അത് ഭംഗിയുള്ളൊരു മാള്. വെറുതെ ചുമ്മാ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇരിക്കാനുള്ള കുറേ സ്പേസുകളുണ്ട് കേട്ടോ. ഫുഡാണെങ്കിൽ എല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രൈസ് എന്താ ഗൈസ്? ഇതാട്ടോ സ്കെച്ചേഴ്സിന്റെ. ഞാൻ ചുമ്മാ നേരത്തെ വന്നവിടെ പ്രൈസ് ചോദിച്ചിരുന്നു. ആ കാണുന്ന ഷൂവിനൊക്കെ ഏഴായിരം രൂപ കേട്ടോ ഗൈസ് വില വരുന്നത്. ഞാൻ ചുമ്മാ നേരത്തെ ഒന്ന് കയറി ചോദിച്ചിരുന്നു. പിന്നെ ഇവിടെ വരുന്നത് ആ ഗൈസ് ആ സൈഡിൽ എന്തോ കുറച്ച് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ തോന്നുന്നു. നമുക്ക് കാണാൻ ഇവിടെ ഒന്ന് പോയി നോക്കാം. ആ സ്റ്റുഡിയോ ഇവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പോൾ അവിടെ കണ്ട് വേറെ ഒന്നും കേട്ടോ. ഇതാണ് സൂപ്പർ ഡ്രൈവ് വന്ന മറ്റൊരു സ്റ്റോർ കേട്ടോ. നല്ല രസമല്ലേ ആ തീം. കുറേ ഹുഡീസൊക്കെ ഉണ്ടല്ലോ. ആ നമ്മളെ സ്റ്റുഡിയോ അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ആ ഇതാണ് ടോമി ഹിൽഫിഗറിന്റെ വൽ അത്യാവശ്യം വലിയൊരു ഇതുണ്ട് കേട്ടോ. ഞാൻ അധികം ഇങ്ങനെ ഔട്ട്ലെറ്റ് ഗൈസ് ടോമിൻ്റെ ഔട്ട്ലെറ്റ് അധികം കണ്ടില്ല ഗൈസ്. ഇതൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഇത് തോന്നി ടോമിയുടെ ഇങ്ങനെ ഔട്ട്ലെറ്റ്. കാരണം അത്യാവശ്യം നല്ല പ്രൈസ് കിട്ടും. നമ്മൾ തൽക്കാലം അകത്ത് കയറി വീഡിയോ എടുക്കുന്നില്ല, ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായാലോ നമ്മൾ കയറി എടുക്കുന്നില്ല. ഈ കാണാണ് ഗൈസ് എൻട്രൻസ്. നമ്മൾ ഇത് കൂടിയാണ് കയറി വന്നത്. അവിടെ ചെക്കിങ് കാര്യം, അവിടെ നമ്മളെ ജെ ബില്ലിൻ്റെ സ്റ്റോറ്, ഈ സൈഡിൽ സാംസങ്ങിൻ്റെ സ്റ്റോറില്ല. ഞാൻ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇപ്പോൾ ആ ഇത് നേരത്തെ നമ്മൾ കണ്ടല്ലേ ഈ ലൈഫ് സ്റ്റൈല്. ആ ഇവിടെ ഗൈസ് എന്തോ ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ സെറ്റിൽ ചെയ്യാൻ തോന്നുന്നല്ലേ ഈ സെറ്റപ്പ് ഉണ്ട്. നമ്മളാ ടോപ്പിനുണ്ടോ നമ്മൾ തുടങ്ങിയത് വ്ളോഗ്. സാധാരണ താഴേന്ന് തുടങ്ങല്ലേ ഗൈസ്. താഴേന്ന് തുടങ്ങാൻ ആദ്യം ഒരു മൂഡ് കിട്ടിയില്ല. ആദ്യം ഇതൊക്കെ വ്ളോഗ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് തോന്നി. പിന്നെ ഗൈസ് ഇത് കണ്ടപ്പോൾ ഇത് അടിപൊളിയായി തോന്നി. നിങ്ങൾ കൊണ്ട് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചതേ വിചാരിച്ചു. ഇവിടെ ലൈഫ് സ്റ്റൈലിൻ്റെ, ഇവിടെ നോട്ടിക, അങ്ങനെ ഗൈസ് എന്തൊക്കെ ബ്രാൻഡുണ്ട് ഗൈസ്. ഇതൊക്കെ നിങ്ങൾ കണ്ടു നോക്കി, കാഴ്ച കാണാനുള്ള രസമുണ്ട്. ഗൈസ് ഇവിടെ ജാക്ക് ആൻഡ് ജോൺസിൻ്റെ സ്റ്റോറുണ്ട് കേട്ടോ. അങ്ങനെ ഒട്ടനവധി സ്റ്റോർ ഗൈസ് നമ്മളവിടെ കണ്ടില്ല. മാക്സ് കണ്ടതാണ്, പിന്നെ വാനുസേന്, ഇവിടെ എന്തോ ഒരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ തോന്നുന്നു കേട്ടോ. ഇവിടെ എന്തൊക്കെയുണ്ട് ഗൈസ്. മതിയായി ഇത് കണ്ട് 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 ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങി നോക്കാം ഗൈസ്. നമുക്ക് മെയിൻ ഇലക്ട്രോണിക് സ്റ്റോർ കാണാം കേട്ടോ. ഇത് കണ്ടോ സ്റ്റാർബക്സിൻ്റെ സൈഡിലുള്ളത് NEXUS SHANTINIKETAN അല്ലേ, ശാന്തി അങ്ങനെ എന്തോ പേര് ഗൈസ്. നെക്സസ് നെക്സസ് മാളാണ് ശാന്തികേതൻ, ശാന്തികേതൻ അങ്ങനെ ഗൈസ് സ്ഥലത്തിന്റെ പേര് കേട്ടോ.
യെസ്, നമ്മളിവിടെ ഒരാഴ്ച എത്തിയിട്ടുള്ളൂ. അല്ല, ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെ കുറച്ച് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ, അത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അവിടെ കണ്ടോ കുറേ കാറൊക്കെ കുറച്ച് ഡിസ്പ്ലേ കണ്ടോ. ഇവിടെ എത്ര പേരെങ്ങനെ ചുമ്മാ ഇരിക്കണല്ലേ. ഒരു ഇരിക്കാനുള്ള സ്പേസ്. ഇവിടെ സ്റ്റാർ ബക്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ്. പിന്നെ ആ ഇതൊക്കെ തന്നെ ഗൈസ്. ആ ഇവിടെ നോക്കാം ഗൈസ്, പഞ്ചാബ് പഞ്ചാബ് ഗ്രില്ലല്ലേ, അതിൻ്റെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ ഇവിടെ വൈൻ ബാർ റെസ്റ്റോറൻറ്റ് ബിസിനസ് പറഞ്ഞ വേറൊരു സംഭവമുണ്ട്. എന്തുകൊണ്ട് മാൾ ഗൈസ് ഭയങ്കര കളർഫുൾ കേട്ടോ. ഇവിടെയൊക്കെ എന്ത് പ്രൈസ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, കഴിച്ച് നോക്കിയിട്ടില്ല. ഞാൻ ചുമ്മാ നിങ്ങൾക്ക് വിഷ്വൽ കാണിച്ചിരുന്നു ഗൈസ്. അവിടെ എന്തോ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ, സോങ് ഏകാണ്ട് കേട്ടോ. ഇവരൊക്കെ ഇരിക്കണോ ഗൈസ്. ചുമ്മാ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ് അല്ലേ, നല്ലൊരു കൺസെപ്റ്റ് കേട്ടോ. ഈ നടുഭാഗം ഇങ്ങനെ എം ടി ആക്കിയിട്ട് ഇവർ ഇരിക്കാൻ വേണ്ടി ചെയ്ത് നല്ലൊരു രസമുള്ളൊരു നല്ല കൺസെപ്റ്റിലൊരു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതെന്താ, ചായ് പ്ലസ് സ്നാക്സ് റിലാക്സ്. പിന്നെ ഇവിടെ വേറൊരു ടാറ്റയുടെ മറ്റൊരു സംഭവം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ടാറ്റയ്ക്ക് സ്റ്റുഡിയോ അല്ലാതെ എത്ര പോലെ സംഭവങ്ങളല്ലേ, എന്തല്ലേ. ഇവിടെ സെവൻറ്റി പെർസെൻറ്റേജ് ഇവർ ചാരിറ്റിക്ക് ഉപയോഗിക്കുന്നുണ്ടല്ലോ, വൻ കാര്യം കേട്ടോ. ഇത്രയും വലിയ റവന്യൂ ഉണ്ടാക്കുന്നുണ്ടോ എൻ്റർപ്രൈസ് ഒരു എന്താണ് പടുത്തുയർത്തിയില്ലേ, അതും പിന്നെ അതിൻ്റെ എഴുപത് ശതമാനം ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. നല്ലൊരു കാര്യം കേട്ടോ ഇവർ ചെയ്യുന്നത് ഗൈസ്. ഹാ ഗൈസ്, അതാ നമ്മൾ പറഞ്ഞ സാംസങ്ങിൻ്റെ ഔട്ട്ലെറ്റ് കേട്ടോ, ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്. ആ ഇവിടെ കുറേ ബ്യൂട്ടി പ്രോഡക്ട്സ് വിൽക്കണ എന്തൊക്കെ കുറേ സ്റ്റോറുകൾ ഗൈസ്. ആ ഇവിടെ കണ്ടോ ഫുഡ് അടിക്കാൻ ഒരു കഫ്തീരിയ മറ്റേ ഏരിയ. ആ ഇതാണ് ഗൈസ് ആ സ്റ്റേജ്. നമുക്ക് താഴേക്ക് ഇറങ്ങി നോക്കാം. അതിന് മുമ്പ് ഞാൻ ഇവിടെ ഒരു കാഴ്ച കൂടി കാണിച്ചിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ സ്റ്റോറുകളുണ്ട് ഗൈസ്, നമ്മൾ അങ്ങനെ നടക്കില്ല കേട്ടോ. ഇവിടെ കണ്ടോ സാംസങ്ങിൻ്റെ സ്റ്റോറല്ല ഗൈസ്, ഇവിടെ ജെ ബി എല്ലിൻ്റെ സ്റ്റോറുണ്ട് ഗൈസ്. അതൊന്ന് കാണിച്ച ശേഷം നമുക്ക് താഴേക്ക് ഇറങ്ങാം. അല്ലേ ഗൈസ്, പോകുമ്പോൾ കാണാം ജെ ബി എല്ലിൻ്റെ സ്റ്റോർ. കാരണം ഞാൻ താഴേക്ക് ഇറങ്ങി താഴത്തെയും കൂടി കാണിച്ചു തന്നത് ജെ ബി എല്ലിൻ്റെ സ്റ്റോറും കൂടി കണ്ടാൽ നമുക്ക് ഈ മാളിനോട് തൽക്കാലം ടാറ്റ ബൈ പറയാം കേട്ടോ ഗൈസ്. വരുമ്പോൾ ഞാൻ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ബി എമ്മിൻ്റെ ഷോറൂം ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കയറി ജസ്റ്റ് ഒരു വ്ളോഗ് എടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വേഗം വളരെ എൻഡ് ചെയ്യാൻ പോകുന്നത്. സ്റ്റെബിലിറ്റി വലിയ ഇഷ്യൂ ഇല്ല തോന്നുട്ടോ, അറിയില്ല. ആ ഗൈസ്, ഇതാട്ടോ മേലിനെ കണ്ട ഇവിടെ കുറച്ച് കാറ് ഡിസ്പ്ലേ. ആ ടൊയോട്ടയുടെയും പിന്നെ ടൊയോട്ട രണ്ട് വണ്ടി ഉണ്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്താ ഉള്ളത്? ഓ ഇവിടെയും ഫുഡ് കോർട്ട് ഉണ്ടല്ലേ. ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ടല്ലോ. ഇത് എന്തിൻ്റെ ഇവിടെ? ഓ ഇത് എക്സിറ്റ് അല്ല, മാളിൻ്റെ എക്സിറ്റ് ആട്ടോ. ഇവിടെ കുറച്ച് കാർസ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. പിന്നെ ആ ഇവിടെ എന്തൊക്കെ എന്റർടൈൻമെന്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഓ, ലോലിപോപ്പ് ഇരിക്കുന്നുണ്ട് ഗൈസ് ഇവിടെ. അങ്ങനെ എന്തൊക്കെ കാഴ്ചകളല്ലേ. ഓ, ഇതിന്റെ താഴെ പാർക്കിംഗ് അല്ലാതെ ഇവിടെ വേറെ ഒന്നും തോന്നുന്നുണ്ട് കേട്ടോ. താഴേക്ക് ഗൈസ്, താഴേക്കും ഉണ്ട് കേട്ടോ ഗൈസ്. പാർക്കിംഗ് ഒക്കെ ഉള്ളതാ തോന്നുന്നു കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോവില്ല ഗൈസ്. നമ്മൾ ഇത്ര നല്ല റിലയൻസ് സ്റ്റോറിലാട്ടോ ഉണ്ടായിരുന്നു ഗൈസ്. ഒരു പുള്ളിക്കാരൻ വ്ളോഗ് എടുക്കാതെ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് കണ്ട് നിർത്തുക കേട്ടോ ഇവിടെ ഗൈസ്. നേരെ കാണുന്ന നേരത്തെ പറഞ്ഞ ജെ ബി എല്ലിന്റെ സ്റ്റോറ് നല്ല കിഡിലൻ സ്റ്റോർ കേട്ടോ. അതിന്റെ ഈ സൈഡിലെ സാംസങ്ങിന്റെ സ്റ്റോർ. ഞാൻ ചുമ്മാ ജെ ബി എല്ലിന്റെ രണ്ട് സ്പീക്കർ കാണിച്ചു കേട്ടോ. നോക്കിയാളി, ഇരിക്കുന്ന ഓരോ സാധനങ്ങൾ നല്ല കിഡിലൻ സാധനങ്ങൾ കേട്ടോ. വലിയ വലിയ കിഡിലൻ കിടിലൻ സ്പീക്കേഴ്സ്. ഈ സൈഡിൽ കാണുന്ന നമ്മളെ സാംസങ്ങിന്റെ സ്റ്റോർ കേട്ടോ. നമ്മൾ ഗൈസ് കുറേ കണ്ട എല്ലാവിധ ഫോണുകളും. ജസ്റ്റ് ഇവിടെ നിന്നൊന്ന് ഷോർട്ട് കൊണ്ട് കാണിച്ച വീഡിയോ എൻഡ് കേട്ടോ ഗൈസ്. ഇതാണ് NEXUS SHANTINIKETAN mall കേട്ടോ. ഇത്ര തന്നെ ഗൈസ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞാൻ ചുറ്റിക്കറങ്ങി NEXUS SHANTINIKETAN കേട്ടോ. അങ്ങനെ തന്നെ ഗൈസ് പറയുമോ, ശാന്തിനികേതൻ. ഗൂഗിൾ മാപ്പിൽ നോക്കി ആ പേരെ കണ്ടു കേട്ടോ. ഈ മാളിൽ നമ്മൾ ഗൈസ് ഇത്ര തന്നെ കറങ്ങി. പുറമേന് കണ്ടാൽ പറയും ഇതിന്റെ അകത്ത് ഇത്രയും ആൾക്കാരുണ്ടെന്ന്. ഒരു കിഡിലെ മാൾ കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാ സ്റ്റോറുണ്ട്, എല്ലാ വേണ്ട സാധനങ്ങളുണ്ട്. ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാൾ കേട്ടോ. കിള്ളം കൺസ്ട്രക്ഷൻ ഗൈസ്. മാളും നല്ല പോകത്തട്ടോ. നിങ്ങൾ എന്തായാലും വരികയാണെങ്കിൽ ഈ വൈറ്റ് ഫീൽഡിന്റെ അടുത്തട്ടോ ഗൈസ്. ഞാനിവിടെ അടുത്ത സ്റ്റേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഗൈസ് ഇവിടെ കയറി കാണാനുള്ള കാരണം. NEXUS SHANTINIKETAN കേട്ടോ മാള് ഗൈസ്. അപ്പം ഇനി മറ്റു വ്ളോഗിൽ വീണ്ടും കാണാം.